ഇന്ന് രാജ്യത്തെ ഏറ്റവും വലിയ വിൽപ്പനച്ചരക്ക് ശ്രീരാമന്റെ പേരാണെന്നും പരസ്പരം കാണുമ്പോൾ ജയ് ശ്രീറാം എന്ന് വിളിച്ചില്ലെങ്കിൽ കുത്തിക്കൊല്ലുന്ന നാടാണിതെന്നും എഴുത്തുകാരൻ ടി പത്മനാഭൻ. അങ്ങനെ സംഭവിച്ചിട്ടുമുണ്ട്, ഇനി അത് വർദ്ധിക്കാനാണ് സാധ്യത എന്നും അദ്ദേഹം പറഞ്ഞു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ തുറുപ്പുചീട്ട് ശ്രീരാമന്റെ പേരും അയോധ്യയിലെ ക്ഷേത്രവുമായിരിക്കും. അതിൽ യാതൊരു സംശയവുമില്ല. ഈ തുറുപ്പുചീട്ട് വച്ചുകൊണ്ടായിരിക്കും അവരുടെ കളി എന്നും ടി പത്മനാഭൻ പറഞ്ഞു. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.